അഭിഷേകെ, കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ മദ്യലഹരിയിൽ മകൻ സ്വന്തം അച്ഛനെയും അമ്മയും കൊലപ്പെടുത്തി. അത് മദ്യലഹരി മാത്രമായിരുന്നില്ല, പകയും പ്രണയവും വൈരാഗ്യവും എല്ലാം കൂടി കലർന്നൊരു കേസായിരുന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് ആലപ്പുഴ കൊമ്മാടിയിലെ പോപ്പിപ്പാലത്തിന് കിഴക്ക് വശമുള്ള വീട്ടിൽ രണ്ട് വൃദ്ധരായ മാതാപിതാക്കളെ കുത്തിക്കൊന്നതിന് ശേഷം പ്രതി ഇവരുടെ മകനാണ്. ഇതിലേക്ക് പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മദ്യപാനമാണ് ഇതിനെ അകത്തെ ഒന്നാമത്തെ പ്രശ്നം. കാരണം ഈ മദ്യപിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായ ബോധ്യം നമുക്ക് പലപ്പോഴും ഉണ്ടാവില്ല, ആരാണെങ്കിലും. അപ്പോൾ ഈ മദ്യത്തിൻ്റെ അടിമയായ ഒരാളാണെങ്കിൽ അയാൾ ഒരിക്കലും ശാസിക്കാനോ അയാളെ നേർവഴിക്ക് നടത്താനോ പോകാതിരിക്കുക എന്നതാണ് നമ്മുടെ ജീവന് നല്ലത്. അതായത് നമ്മുടെ പരിചയക്കാരാണെങ്കിലും ഇപ്പം മക്കൾ തന്നെ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന ധാരാളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരുന്നൊരു വാർത്ത പ്രകാരം ഒരു വൃദ്ധയെ പീഡിപ്പിക്കുന്ന ഒരു സംഭവമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഈ വിഷയവും ചർച്ച ചെയ്യേണ്ടത്. ഇതിലെ പ്രധാന പ്രതിയായ ബാബു, ഇയാൾക്ക് 48 വയസ്സാണ്. ഇയാളൊരു ഇറച്ചിവെട്ട് കടയിലെ തൊഴിലാളിയാണ്. ഇയാൾ വീട്ടിൽ പതിവായി മദ്യപിച്ചെത്തി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു. ഈ പ്രണയം വീട്ടുകാർ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ ഈ സ്ത്രീയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ബാബു വീട്ടുകാരോട് പറയുമായിരുന്നു. എന്നാൽ വീട്ടുകാർ ഈ ഒരു ബന്ധത്തിന് താല്പര്യം കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് പ്രധാനമായിട്ടും ഇയാൾക്ക് പക തോന്നിയത് ഇദ്ദേഹത്തിൻ്റെ മാതാവാണ്, മാതാവായ ആഗ്നസിനോടാണ്. ആഗ്നസ്, പിതാവിൻ്റെ പേര് തങ്കരാജൻ. ഇരുവരും 68 വയസ്സും 67 വയസ്സും യഥാക്രമമുള്ള രണ്ട് വൃദ്ധ ദമ്പതികളാണ്. അപ്പോൾ ഈ മാതാവിനോട് ഇയാൾക്ക് അടങ്ങാനാവാത്ത പക ഉണ്ടായിരുന്നു. തൻ്റെ കുടുംബജീവിതത്തിന് മാതാവാണ് തടസ്സം നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ഇയാളുടെ ഉള്ളിലുണ്ടായി. അത് സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്കുണ്ടാവില്ല. പക്ഷേ മദ്യം സ്ഥിരമായി ഉപഭോഗം ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ ഒറ്റയ്ക്കുള്ള ചിന്തകളിൽ തൻ്റെ ജീവിതം, അയാളുടെ ഭൂതകാലത്തെക്കുറിച്ചൊക്കെ ഈ മദ്യപിച്ചിരിക്കുന്ന സമയത്ത് തോന്നി തുടങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ തൻ്റെ ജീവിതം തകർത്തത്, താൻ ഒന്നുമാവാതെ പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ അയാൾ ആരുടെയെങ്കിലും മുകളിലേക്കാണ് വയ്ക്കാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ ഇയാളുടെ ഏറ്റവും വലിയ പക ഇദ്ദേഹത്തിൻ്റെ മാതാവായിട്ടുള്ള ആഗ്നസിനോടാണ്. 67 വയസ്സുള്ള സ്ത്രീയാണ്. അപ്പോൾ ഇവർ ഈ ബാബു ഇറച്ചിവെട്ട് കടയിലെ തൊഴിലാളിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇയാൾ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട് ആലപ്പുഴ കൊമ്മാടിയിലെ വീട്ടിലേക്ക് വരുന്നു. ഈ മാതാപിതാക്കൾ സ്ഥിരമായി താമസിച്ച് വന്നിരുന്നത് ഇവരുടെ മകളായ മഞ്ജുവിൻ്റെ വീട്ടിലാണ്. ഇത് ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള വീടാണ്. അപ്പോൾ ഈ മഞ്ജുവിൻ്റെ ഭർത്താവ് സൈനികനാണ്. അപ്പോൾ സൈനികനായ ഈ മകളുടെ ഭർത്താവ് നാട്ടിലേക്ക് ലീവിന് വരുന്ന സമയം മാത്രമാണ് ഈ മാതാപിതാക്കൾ ഈ കൊമ്മാടിയിലെ വീട്ടിലേക്ക് എത്താറുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് ഈ ഇരുവരും ഈ കൊമ്മാടിയിലെ വീട്ടിൽ തനിച്ചായിരുന്നു. അങ്ങനെ ബാബു വ്യാഴാഴ്ച രാത്രിയോടെ വീട്ടിലേക്ക് എത്തുന്നു. ഇത്തവണ ആവശ്യം പണമായിരുന്നു. 100 രൂപ മദ്യപിക്കാനായിട്ട് ചോദിക്കുന്നു. ഇത് കൊടുക്കാൻ ഈ വീട്ടുകാർ തയ്യാറാകുന്നില്ല. ഒരുപക്ഷെ അവർക്ക് ഇയാളുടെ പശ്ചാത്തലവും ഇയാൾ ഈ പണം എന്തിനു വേണ്ടി വിനിയോഗിക്കുമെന്നത് കൃത്യമായ തിരിച്ചറിവുണ്ടായിരിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പണം കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ അതായിരുന്നു ആദ്യത്തെ പ്രകോപനം. കൂടാതെ ഇയാളുടെ ഉള്ളിൽ തികട്ടിക്കിടന്ന ഈ പഴയ അമ്മയോടുള്ള വൈരാഗ്യം കൂടി മൂർച്ഛിച്ചതോടെ പ്രത്യേകിച്ച് പ്രകോപനമൊന്നുമില്ലാതെ ഇയാൾ വീട്ടിലെ അടുക്കളയിലേക്ക് ഓടിക്കയറുന്നു. അവിടുന്ന് ഒരു കറിക്കത്തി എടുക്കുന്നു. കറിക്കത്തി എടുത്ത് നേരെ വരുന്നത് അമ്മയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ്. അങ്ങനെ അമ്മയെ കുത്തുന്നു. അതിനെ തടസ്സം പിടിക്കാനെത്തിയതാണ് ഈ പിതാവായ തങ്കരാജൻ. ഇദ്ദേഹത്തിന് 68 വയസ്സാണ്. അങ്ങനെ അമ്മയെ തടസ്സം പിടിക്കാനെത്തിയ അച്ഛനെയും കുത്തി വീഴ്ത്തിയതിന് ശേഷം ഇയാൾ പുറത്തേക്കിറങ്ങുന്നു. പുറത്തേക്കിറങ്ങി സമീപത്തെ വീട്ടിലേക്കെത്തി പറയുകയാണ്, ഒരാളെ കുത്തി വീഴ്ത്തി, ഒരു പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞ് ഇയാൾ യാതൊരു കൂസലുമില്ലാതെ പോകുന്നു. ഇതിനിടെ സഹോദരിയായ മഞ്ജുവിനെയും വിളിച്ച് പറയുന്നുണ്ട്, അച്ഛനെയും അമ്മയെയും ഞാൻ കുത്തി വീഴ്ത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഇയാൾ പോകുന്നു. പോയതിന് ശേഷമാണ് പിടിയിലാകുന്നത്. ഈ വീട്ടുകാരെത്തി നോക്കുമ്പോൾ, സഹോദരി എത്തി നോക്കുമ്പോൾ കാണുന്നത് ശരീരമാസകലം മുറിവുകളുമായി കിടക്കുന്ന ആഗ്നസും ഈ കഴുത്തിൽ കുത്തേറ്റ നിലയിൽ കിടക്കുന്ന തങ്കരാജനുമാണ്. ഇങ്ങനെ അത് ഈ ഒരു പ്രതികാരത്തിൻ്റെ കാഠിന്യത്താലാകണം ആ അമ്മയെ അത്ര ക്രൂരമായി ആക്രമിക്കാൻ അയാൾ ശ്രമിച്ചത്. ഈ പിതാവിൻ്റെ ശരീരത്തിൽ കഴുത്തിൽ മാത്രമാണ് കുത്തേറ്റിരിക്കുന്നത്, മാതാവിൻ്റെ ശരീരത്തിൽ അങ്ങനെയല്ല. നിരന്തരം അയാളുടെ ക്രോധം തീരുന്നത് വരെ ആ ഒരു ശരീരത്തെ അയാൾ ഉപദ്രവിച്ചു. ഇത്തരത്തിൽ മദ്യപാനം ആണ് ഇപ്പോൾ ഈ ഒരു 10-40 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ് ഇത്തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരു പക്ഷേ മദ്യം മാത്രമായിരിക്കാം. പക്ഷേ ഈ ആലപ്പുഴയിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്രൈമുകളെല്ലാം ഈ ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. ഇത് പുതുതലമുറ ഉപയോഗിക്കുന്ന ലഹരിയുണ്ട്, അതുപോലെ തന്നെ മദ്യവും അതിനൊരു കാരണമാണ്. ഇപ്പോൾ എത്ര ഉദാരമായ മദ്യ നയമാണ് നമ്മുടെ സർക്കാർ പിന്തുടരുന്നതെന്ന് നോക്കുക. അത് കൂടാതെ തന്നെ ഇവിടെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, പ്രത്യേകിച്ച് ഈ രാസലഹരി. ആലപ്പുഴയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. ഈ ഒരു 17 വയസ്സുകാരനായ ഒരു പയ്യൻ, ഈ പയ്യനെ സ്ഥിരമായി ലഹരിയുടെ ക്യാരിയറായി ഉപയോഗിച്ച് വരികയായിരുന്നു. ഈ കുട്ടിയുടെ പിതാവ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു പോയതാണ്. അതിനുശേഷം മാതാവിനോടൊപ്പമാണ് ഈ കുട്ടി താമസിച്ചു വന്നിരുന്നത്. അങ്ങനെ ഈ കുട്ടിയുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. അത് ഈ അമ്മയ്ക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനപ്പുറം ഈ കുട്ടിയുടെ പെരുമാറ്റം പോകുന്നു. അങ്ങനെ ഈ മാതാവ് ഇതിൻ്റെ പശ്ചാത്തലം അന്വേഷിക്കുമ്പോഴാണ് കാണുന്നത് മകൻ അവിടെ ആകമാനം ലഹരി എത്തിക്കുന്ന സംഘത്തിലെ വലയിലാണ്. ഇയാൾ വഴിയാണ് ഈ ലഹരി ക്യാരിയറായിട്ടാണ് ഇയാൾ പ്രവർത്തിച്ചു വരുന്നത്. അങ്ങനെ ഇതിനിടെ കിട്ടുന്ന ഈ ലഹരി ഉപയോഗിച്ചാണ് ഇയാളുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം ഉണ്ടാകുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ തൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോകില്ല, അത് ഉപയോഗിക്കില്ല എന്ന് ഒരു സംഭവം നടന്നു കഴിഞ്ഞാലും അവരത് ഉറപ്പിക്കുകയാണ്. അതിൻ്റെ പശ്ചാത്തലമോ ആ കുട്ടിയുടെ സമീപകാല ചരിത്രമോ ഒന്നും അന്വേഷിക്കാതെ ഇത്തരത്തിലുള്ള ഒരു മുൻവിധിയോടെയുള്ളൊരു ധാരണ തൻ്റെ കുട്ടിയുടെ മേൽ വെച്ച് പുലർത്തുമ്പോൾ അവർ അറിയാതെ തന്നെ ഈ കുട്ടികൾ തെറ്റിൻ്റെ വഴിയെ പോകും. അങ്ങനെ സംഭവിച്ച കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നമ്മളിത് പറയുമ്പോൾ പറയേണ്ടതാണ്. ഈ ലഹരി ഉപയോഗവും അതിനോടനുബന്ധിച്ച കുറ്റകൃത്യങ്ങളും അതിൻ്റെ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്.
അതാണ് ആലപ്പുഴയിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. എന്തായാലും ഇയാൾക്ക് യാതൊരു പശ്ചാത്താപവും, തൻ്റെ വൃദ്ധരായ മാതാപിതാക്കളെ കൊന്നു എന്നുള്ളൊരു പശ്ചാത്താപം ഇയാൾക്ക് ഈ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയം വരെയും ഇല്ല. കാരണം മദ്യത്തിൻ്റെ ലോകത്താണ് ഇയാൾ ജീവിച്ചിരിക്കുന്നത്. മദ്യപാനികളെ ഒരിക്കലും നമ്മൾ ശാസിക്കാനോ അയാളെ നേരായ വഴിക്ക് നയിക്കാനും കൊണ്ടുവരാനും ശ്രമിക്കരുത്. കാരണം ഒരു പരിധി വരെ അത് സാധിക്കും. പക്ഷേ ആ പരിധി കടന്നാൽ അയാൾക്ക് മദ്യം മാത്രമാകും ആശ്രയം. ആ മദ്യത്തിൻ്റെ ആസക്തിയിൽ അയാൾ കാണുന്നതൊക്കെയും അല്ലെങ്കിൽ പതിവായി പേടിയുണ്ടാകും. പേടിയോടൊപ്പം തന്നെ തന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ അത് ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നതായിട്ട് തോന്നും. അങ്ങനെ പല വിധത്തിലുള്ള ഉത്കണ്ഠകൾ ഇയാൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. എന്തായാലും ഇതിലെ പ്രതിയായ ബാബു 48 വയസ്സ്, ഇയാളെ പിടിയിലായിട്ടുണ്ട്. കൂടുതൽ തെളിവെടുപ്പിന് ശേഷം ഇയാളുടെ മറ്റ് നിയമ നടപടികളിലേക്കായിരിക്കും പോവുക.